കഴിഞ്ഞ കുറേ കാലം കോൺഗ്രസിൽ പ്രവർത്തിക്കുകയും ഇടക്കാലത്ത് കോൺഗ്രസ് പാർട്ടി വിട്ടുപോവുകയും ചെയ്ത മുൻ K P C C member Shri T P Shaji ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന സഹപ്രവർത്തകർ, മാധ്യമ സുഹൃത്തുക്കളെ, വളരെ സന്തോഷമാണ്, വളരെ സന്തോഷപൂർവമാണ് ഇവിടെ കെ പി സി സി ഓഫീസിൽ ഞങ്ങളെല്ലാവരും കൂടെ എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി പാലക്കാട് ജില്ലയിലും പട്ടാമ്പിയിലും, പ്രത്യേകിച്ച് പട്ടാമ്പിയിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിന്ന് പല സമയത്തായി പല പിണക്കങ്ങളുടെ പേരിൽ വിട്ടുപോയവരും വിവിധ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ വരാൻ ആഗ്രഹിക്കുന്നവരുടെയും വലിയൊരു കൂട്ടായ്മ രൂപപ്പെട്ടു വരികയാണ്. അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയിൽ പട്ടാമ്പി നഗരസഭാ പ്രദേശത്തെ മാത്രം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും വിട്ടുപോയവരും പല പാർട്ടിയിൽ നിന്നും രാജിവെച്ചവരുമായിട്ടുള്ളവരാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. Shri T P Shaji K S യുവിലൂടെ രാഷ്ട്രീയത്തിൽ വന്ന് യൂത്ത് കോൺഗ്രസിലൂടെ വന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, പിന്നീട് കെ പി സി സി മെമ്പറായി, പട്ടാമ്പിയിലെ block panchayat member, block panchayat vice president, നഗരസഭാ കൗൺസിലറൊക്കെയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഇരിക്കുമ്പോൾ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഷാജിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ചിലർക്ക് സീറ്റ് നൽകാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹം കോൺഗ്രസുമായി പിണങ്ങി പിരിഞ്ഞ് വി ഫോർ പട്ടാമ്പി എന്നൊരു സംഘടന, സ്വതന്ത്ര സംഘടന രൂപീകരിച്ചു. ആറ് നഗരസഭാ കൗൺസിലർമാർ അതിൻ്റെ പേരിൽ വിജയിച്ചു. പിന്നീട് അങ്ങോട്ട് എൽ ഡി എഫിൻ്റെ കൂടെ ചേർന്ന് ഈ ആറ് പേരും ചേർന്നാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നഗരസഭാ ഭരണം ഉണ്ടായത്. അഞ്ചു വർഷക്കാലത്തെ ആ ബന്ധം ഉപേക്ഷിച്ചുകൊണ്ടും നഗരസഭാ കൗൺസിലർ സ്ഥാനവും അത് സ്വതന്ത്രമായിട്ട് കിട്ടിയതാണ്, അതിൽ എൽ ഡി എഫിന്റെ പിന്തുണയൊന്നുമില്ല. പക്ഷേ നഗരസഭാ വൈസ് ചെയർമാനായത് എൽ ഡി എഫിന്റെ കൂടെ പിന്തുണയോടുകൂടിയാണ്. ഈ രണ്ട് സ്ഥാനവും, കൗൺസിലർ സ്ഥാനവും നഗരസഭാ വൈസ് ചെയർമാൻ സ്ഥാനവും ഇന്നലെ വൈകിട്ട് രാജിവെച്ചു. ഇത് ഇന്നലെ പെട്ടെന്നുണ്ടായതല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ഉമ്മറിന്റെ നേതൃത്വത്തിൽ, പട്ടാമ്പിയിലെ block Congress committee Shri advocate രാമദാസിന്റെ നേതൃത്വത്തിൽ അവിടെയുള്ള മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് ചർച്ചയായിരുന്നു. അതിനേക്കാൾ ഉപരി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഷാജി മത്സരിച്ചതുകൊണ്ട് പല വാർഡുകളിലും തോറ്റത് യു ഡി എഫിന്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളായിരുന്നു. അപ്പൊ അവരുമായിട്ടും വളരെ വിശാലമായി ചർച്ച നടത്തി അവരുടെയും എല്ലാവരുടെയും എല്ലാ അർത്ഥത്തിലുള്ള സമ്മതപ്രകാരവും കോൺഗ്രസ്സിൽ ഷാജി വരുന്നതോടുകൂടി പട്ടാമ്പിയിൽ ഷാജിയും സഹപ്രവർത്തകരും വരുന്നതോടുകൂടി കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ട ഭരണം പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു പിടിക്കും എന്നുള്ള നല്ല ആത്മവിശ്വാസത്തിലുമാണ് ഈ ഒരു തുടക്കം. ഇത് പട്ടാമ്പിയിൽ മാത്രമല്ല, ഞാൻ പറയുന്നു, കെ പി സി സി അധ്യക്ഷനെ സാക്ഷിയാക്കി പറയാണ്, പാലക്കാട് ജില്ലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്കും അതുപോലെ യു ഡി എഫിലേക്കും വരാൻ നിരവധി പേരുടെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിലെ സി പി ഐയിലെ വിമതന്മാര് നിങ്ങൾക്കറിയാം, അവിടെ പാളയത്തിൽ തന്നെ പടയാണ്. അപ്പൊ ഈ പടയ്ക്ക് ഒരു തുടക്കമാണ്. അതുപോലെ ബി ജെ പിയുടെയും ഒരുപാട് വിമതന്മാര് പാർട്ടിയുമായി പിണങ്ങി പിരിഞ്ഞു നിൽക്കുകയാണ് പല പഞ്ചായത്തുകളിലും. അപ്പൊ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. വലിയൊരു മുന്നേറ്റം യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിലും അല്ലാത്തടത്തുമൊക്കെ മറ്റു പാർട്ടികളിൽ നിന്നും സ്വതന്ത്രരായ പലരും കടന്നു വരികയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദുർഭരണത്തിനെതിരായി സാധാരണക്കാരായ ജനങ്ങൾ അതിശക്തമായി സംഘടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വലിയൊരു മുന്നേറ്റം പട്ടാമ്പിയിലൂടെ പാലക്കാട് ജില്ലയിലുണ്ടാകും. അതിലൂടെ പാല കേരള സംസ്ഥാനത്തും പ്രിയങ്കരനായ കെ പി സി പ്രസിഡന്റെയും ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ പാർട്ടി വിട്ടു വരുന്നവരെ സ്വീകരിക്കുകയാണ്. വളരെ വിശാലമായ മനസ്ഥിതിയുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചെയ്ത തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ പുറത്ത് അവരെയൊക്കെ വീണ്ടും ഈ പാർട്ടിയിലേക്ക് സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.